പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഞാൻ അഖിൽ മഞ്ചേരി. A+ Malayalam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കുട്ടികൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിന്ന് 9ാം class അടിസ്ഥാന പാഠാവലിയിലെ ശാന്തിനികേതനം എന്ന് പറയുന്ന പാഠഭാഗത്തിൻ്റെ ചോദ്യ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാൻ പോവുകയാണ്. കുട്ടികൾ വളരെ ശ്രദ്ധയോടുകൂടി ക്ലാസ്സുകൾ കേൾക്കണമെന്ന് അറിയിക്കുന്നു. നമുക്ക് ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് പ്രവേശിക്കാം. ഒന്നാമത്തെ ചോദ്യം ഇങ്ങനെയാണ്: ബംഗാളിലെ കാഴ്ചകൾ സ്വന്തം നാടിനെ ഓർമ്മപ്പെടുത്തുന്നത് എങ്ങനെയെന്ന് കണ്ടെത്തുക. ഉത്തരം ശ്രദ്ധിക്കുക. അങ്ങിങ്ങായി തെങ്ങുകളും താലവൃക്ഷങ്ങളും തല ഉയർത്തി നിൽക്കുന്ന പറമ്പുകൾ, മുളങ്കൂട്ടം തെറിച്ചു നിൽക്കുന്ന മതിലുകൾ, വാഴത്തോട്ടങ്ങൾ, പച്ചക്കറി വളപ്പുകൾ, ആൽത്തറകൾ, ആമ്പൽക്കുളങ്ങൾ ഇവയൊക്കെ ഭംഗിയിൽ നിരത്തിവെച്ച അനുഭവം. പരന്ന നെൽപ്പാടങ്ങളുടെ കരയിൽ കാണുന്ന ആ പുല്ലുമേഞ്ഞ കർഷക കുടിലുകൾ മലയാളക്കരയിൽ നിന്നും ഇറക്കുമതി ചെയ്തതാണോ എന്നും തോന്നിപ്പോകുന്നു എന്ന് അദ്ദേഹം പറയുന്നു. രണ്ടാമത്തെ ചോദ്യം ശ്രദ്ധിക്കുക. നഗരത്തിൻ്റെ നിരന്തരമായ ഖരഖരാരവം, ഒഴിഞ്ഞ പാടങ്ങളിലൂടെ ഇഴഞ്ഞു നീങ്ങുന്ന ചെറിയ നിരത്ത്. സമാനമായ പ്രയോഗങ്ങൾ പാഠഭാഗത്ത് നിന്ന് കണ്ടെത്തി എഴുതുക. ഇത്തരം പ്രയോഗങ്ങൾ യാത്രാ വിവരണത്തെ കൂടുതൽ ആകർഷകമാക്കുന്നത് എങ്ങനെ? കുറിപ്പ് തയ്യാറാക്കുക. നോക്കുക, ഈ വാക്കുകളുടെ അർത്ഥം മനസ്സിലാക്കി വയ്ക്കുക. നഗരത്തിൻ്റെ നിരന്തരമായ ഖരഖരാരവം, ഇതിൽ നഗരത്തിൻ്റെ ശബ്ദഘോഷങ്ങൾ നിറഞ്ഞ അന്തരീക്ഷത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതായത് ശബ്ദങ്ങൾ കൊണ്ട് നിറഞ്ഞ നഗരത്തിനെയാണ് ഈ വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്. രണ്ട്, ഒഴിഞ്ഞ പാടങ്ങളിലൂടെ ഇഴഞ്ഞു നീങ്ങുന്ന ചെറിയ നിരത്ത്, അതായത് പാമ്പുകൾ ഇഴഞ്ഞു നീങ്ങുന്നത് പോലെയുള്ള തിരക്കില്ലാത്ത പാടങ്ങളുടെ വളവും തിരിവും നിറഞ്ഞ ചെറിയ പാത എന്നതാണ് ഇവിടെ അർത്ഥമാക്കുന്നത്. അടുത്ത ചോദ്യം ശ്രദ്ധിക്കുക. പ്രാചീനവും അർവാചീനവുമായ ഭാരതീയ ചിത്രകലകളുടെ മാതൃകകൾ, അടിവരയിട്ട പദങ്ങളുടെ അർത്ഥവ്യത്യാസമെന്ത്? ഇത്തരത്തിലുള്ള കൂടുതൽ ഉദാഹരണങ്ങൾ കണ്ടെത്താനാണ്. നമുക്ക് അർത്ഥവ്യത്യാസം മനസ്സിലാക്കാം. പ്രാചീനം, രണ്ട് അർവാചീനം. ഇവിടെ പ്രാചീനമെന്നാൽ പഴയത് എന്നും അർവാചീനമെന്നാൽ പുതിയത് എന്നും അർത്ഥം. മറ്റൊരു ഉദാഹരണം കുന്നും കുഴിയും, അതായത് ഉയർന്ന പ്രദേശവും താഴ്ന്ന പ്രദേശവും എന്ന അർത്ഥത്തിൽ നമ്മൾ ഉപയോഗിക്കുന്നു.
അടുത്ത ചോദ്യം ഇങ്ങനെയാണ്. പുല്ലുമേഞ്ഞ കുറേ കുടിലുകളുടെയും മാന്തോപ്പുകളുടെയും മധ്യേ ഒരു വിശ്വവിദ്യാലയം. കലാഭവനം, സംഗീതഭവനം, ഗ്രാമീണ പുനരുദ്ധാരണ കേന്ദ്രം ശാന്തി നികേതനത്തിലെ വിദ്യാഭ്യാസ രീതികളുള്ള ചില പ്രത്യേകതയാണവ. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ നിരീക്ഷണങ്ങൾ അവതരിപ്പിക്കുക. ഉത്തരം ശ്രദ്ധിക്കുക. ലളിതമായാണ് ശാന്തിനികേതനം ടാഗോർ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. പുല്ലുമേഞ്ഞ കുടിലുകളുടെയും മാന്തോപ്പുകളുടെയും മധ്യത്തിലാണ് ഈ വിദ്യാലയം. ആർഭാടമോ ആഡംബരമോ ഒന്നും ഇല്ല. പ്രകൃതിയോട് ഇണങ്ങിയാണ് ഇത് നിലകൊള്ളുന്നത്. സാധാരണക്കാർക്ക് സ്വയം പര്യാപ്തത നേടാനുള്ള സൗകര്യം ഇവിടെ ഒരുക്കി കൊടുക്കുന്നു എന്നതും ഈ ശാന്തി നികേതനത്തിൻ്റെ പ്രത്യേകതയായി കാണാവുന്നതാണ്. അടുത്ത ചോദ്യം, യാത്രാനുബന്ധമായി സുജാതാദേവി എഴുതിയ കത്തിലെയും SKയുടെ യാത്രാവിവരണത്തിലെയും ആവിഷ്കാരത്തിൻ്റെ പ്രത്യേകതകൾ കണ്ടെത്തുക. ഉത്തരം ശ്രദ്ധിക്കുക. സുജാതദേവിയുടെ കാടുകളുടെ താളം തേടി എന്ന ഗ്രന്ഥത്തിൽ ഹിമാലയത്തിലെ വനഭൂമിയിലൂടെയുള്ള യാത്രാനുഭവങ്ങളാണ് കുറിക്കുന്നത്. യാത്രകൾ അവരിലുണ്ടാക്കിയ സ്വാധീനമാണ് അവതരിപ്പിക്കുന്നത്. അതായത് തൻ്റെ ജീവിതത്തെ മാറ്റിമറിക്കുന്നതിൽ ആ യാത്ര എങ്ങനെ സഹായകരമായി എന്ന്. SK പൊറ്റക്കാട്ടിൻ്റെ യാത്രാവിവരണത്തിൽ ശാന്തി നികേതനവും അതിൻ്റെ പരിസരവുമാണ് വർണ്ണിക്കുന്നത്. തൻ്റെ വ്യക്തിപരമായ അനുഭവങ്ങൾക്കപ്പുറം വിശ്വവിദ്യാലയത്തിൻ്റെ സമഗ്രമായ ചിത്രം അദ്ദേഹം അവതരിപ്പിക്കുന്നു. മനോഹരമായ ഭാഷയിലൂടെയും വർണ്ണിക്കുന്നു. അവസാന ചോദ്യം ശ്രദ്ധിക്കുക. നീ ഇവിടെ എത്തിയിട്ട് എത്ര നാളായി? നീ ഇവിടെ എത്തിയിട്ട് എത്ര നാളായി? ഈ രണ്ട് വാക്യങ്ങളിലെയും ചിഹ്നങ്ങളിലെ വ്യത്യാസം കണ്ടെത്തി അവ വാക്യങ്ങൾക്ക് നൽകുന്ന അർത്ഥവ്യത്യാസം വിശദീകരിക്കുക. ചിഹ്നങ്ങൾ ഉപയോഗിച്ച് മറ്റു സന്ദർഭങ്ങൾ പാഠഭാഗത്ത് നിന്ന് കണ്ടെത്തി അവയുടെ അർത്ഥവ്യത്യാസം വ്യക്തമാക്കുക. നോക്കുക, ഈ രണ്ട് ചിഹ്നങ്ങൾ പരിചയപ്പെടുക. ഇതിൽ ആദ്യത്തെ ചിഹ്നം ആശ്ചര്യ ചിഹ്നമാണ്, എത്ര നാളായി എന്ന് പറയുന്നത്. രണ്ടാമത്തെ ചിഹ്നം ചോദ്യചിഹ്നവുമാണ്, എത്ര നാളായി എന്ന് പറയുന്നത്. ഒരു ചോദ്യമാണ്, മറ്റേത് ആശ്ചര്യചിഹ്നമാണ്. ഇത്രയാണ് ഈ പാഠഭാഗത്തിലെ ചോദ്യ ഉത്തരങ്ങളായി കാണാൻ സാധിക്കുന്നത്. കുട്ടികൾ കൃത്യമായ രീതിയിൽ ക്ലാസ്സുകൾ കേൾക്കുക, ചോദ്യ ഉത്തരങ്ങൾ എഴുതിയെടുക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുക. നമുക്ക് അടുത്ത ക്ലാസ്സിൽ അടുത്ത പാഠഭാഗത്തിൻ്റെ ആശയവുമായി ബന്ധപ്പെട്ട് കണ്ടുമുട്ടാം. നന്ദി.